നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് സ്ഥലം രാമപുരത്താണ്. രാമപുരം ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. മുറ്റ മുറ്റം വരെ ടാറിങ് ചെയ്തിട്ട് മുറ്റം വരെ ഇൻ്റർലോക്കും ചെയ്തിട്ടുണ്ട്. ആ പറമ്പിൽ നിൽക്കുന്ന തടി തന്നെ ഒരു പത്ത് ലക്ഷം രൂപയുടെ തടിയെങ്കിലും പറമ്പിൽ കാണും. നമ്മൾ ആദ്യം തേക്ക് കണ്ടു, അതുകൂടാതെ ആനിയ, പ്ലാവ്, അങ്ങനെ മാഗണി, അങ്ങനെയുള്ള നല്ല വലിപ്പമുള്ള തടികൾ തന്നെയുണ്ട്. ഒരേക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന, വലിയ പഴക്കമൊന്നുമില്ല, നമുക്കൊരു എട്ട് വർഷം ഒക്കെ ആയിട്ടുള്ളൂ. എന്നാലും പുതുപുത്തൻ വീട് പോലെ തന്നെ അവർ നല്ല മെയിൻ്റനൻസ് ചെയ്ത് വീട് കാണുമ്പോൾ നമുക്കറിയാം അതൊരു ചെളി പോലും പറ്റാതെ നല്ല മെയിൻ്റനൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വീടാണ്. ത്രീ ബെഡ്റൂമാണ്. വീടിൻ്റെ ഇൻസൈഡ് കാണിക്കുന്നുണ്ട്. ആദ്യ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നൂറ് റബ്ബർ മരം, അത് രണ്ട് വർഷം മാത്രം പഴക്കം വെട്ട് ആയിട്ടുള്ള നൂറ് റബ്ബർ മരമുണ്ട്. ഇരുപത് ജാതിയുണ്ട്, ആ നിറച്ചും കായ്ക്കുന്ന ഇരുപത് ജാതിയുണ്ട്. അതുപോലെ ഒരു എഴുപത് എഴുപത്തഞ്ച് കമുകുണ്ട്, കായ്ക്കുന്ന കമുകുണ്ട്. അതുകൂടാതെ പ്ലാവ്, മാവ്, മാഗണി, റംബൂട്ടാൻ അങ്ങനെയുള്ള വൃക്ഷങ്ങളുണ്ട്. ജാതിത്തോട്ടം കാണാം. ഒരേക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില ഒന്ന് പതിനഞ്ചാണ്. എന്നാലും വരാം, വീടും സ്ഥലവും കാണാം, ഓണറായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് തരുന്നതാണ്. ഇനി ബാങ്കിൽ ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ലോൺ അറേഞ്ച് തരുന്നതിന് പ്രത്യേകം ഫീസൊന്നും ഇല്ല. ലോൺ സൗകര്യം തീർത്തും സൗജന്യമാണ്. നമുക്ക് ആറ് മാസം സ്റ്റേറ്റ്മെൻറ്റാണ്. അല്ല, നിറച്ചും കായ്ക്കുന്ന ഒരു എഴുപത്തഞ്ച് കമുകുണ്ട്. അതിലും കൂടുതൽ നമുക്ക് ഫലം കിട്ടുന്ന ജാതിയാണ് ഇരുപത് ജാതി നിറച്ചും കായ്ക്കുക. ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വരുമാനം എല്ലാ ഐറ്റം അവിടെയുണ്ട്. റബ്ബറ്, ജാതി, കമുക്.
ചുറ്റും കണ്ടിട്ട് വരാം. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും കയറിയില്ല. നല്ല ശാന്തമായ ഏരിയ ആണ്. ഇതിനോട് ചേർന്ന ഒരു ഔട്ട് ഹൗസ് പോലെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. നല്ല ആ ഏരിയ കാണാൻ പറ്റില്ല, നല്ല ശാന്തമായ ഏരിയ ആണ്. നമുക്ക് പാലായക്കാട്ടും രാമപുരം ടൗണാണ് അടുത്തായിട്ട് വരുന്നത്. നമ്മുടെ ചാനൽ New Pala Homes ഇതുപോലെ സ്ഥലങ്ങളും വീടുകളും പുതിയ വീടുകളും അതുപോലെ കുറച്ച് ഏരിയ ഉള്ള വീട് സ്ഥലമൊക്കെ നമ്മുടെ ലിസ്റ്റിലുണ്ട്. മുറ്റം വരെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ നമുക്ക് രണ്ട് നല്ല വലുപ്പമുള്ള രണ്ട് മൂന്ന് തേക്കും തടി അവിടെ നിൽപ്പുണ്ട്. അതുപോലെ ആനി ആനി നല്ല വലുപ്പമുള്ള ആനിയുണ്ട്, ആഞ്ഞിലി സോറി ആഞ്ഞിലിയുണ്ട്. വീടിൻ്റെ ഇൻസൈഡ് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ചിനും രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കാണ്. കിച്ചൺ ആ വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നൂറ് മീറ്റർ അപ്പുറം വീതിയുള്ള റോഡുണ്ട്. അതിലെല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. രാമപുരം ടൗണായിട്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അത്യാവശ്യം ഒരു കുറച്ച് വരുമാനം കിട്ടുന്ന എല്ലാ ഐറ്റം നമ്മുടെ പറമ്പിലുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. വീട് വടക്കോട്ട് ദർശനമാണ്. അധികം പഴക്കമൊന്നാകാത്ത നല്ലൊരു വീടാണ്. വീടും സ്ഥലവും സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. ഈ നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് പോരെ. ഒരേക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീട് സ്വന്തമാക്കാം. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.